ടർക്കിഷ് ടർക്കത്തിനെ പറ്റി എന്താണ് പറയുന്നത്?
വളരെ നല്ല അഭിപ്രായം. എല്ലാവരും നല്ല അഭിപ്രായം പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരും പടം കാണട്ടെ, ആം, നല്ല അഭിപ്രായം പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. അതൊക്കെയാണ്. നിങ്ങൾ ആരും പടം എന്താ കാണാത്തെ?
കണ്ടു.
കണ്ടോ? നിങ്ങൾ അവിടെ ചോദിച്ചപ്പോ ആരും പടം കണ്ടെന്ന് പറഞ്ഞില്ല. ലൈക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാനായിട്ട് കുറെ പേരെ ഇരിക്കണ്ടായിരുന്നല്ലോ പ്രസ് മീറ്റിന്റെ ഇടയ്ക്ക്.
ഇന്ന് കുറേ റിലീസസ് ഉണ്ടായിരുന്നു.
ഏ ആ അത് ശരിയാ.
ഇന്ന് കുറേ റിലീസ് ഉണ്ടായിരുന്നു.
എന്തായാലും അപ്പൊ വേഗം തന്നെ എല്ലാവരും പോയി പടം കാണൂ. എനിക്കതാണ് പറയാനുള്ളത്. അപ്പൊ തനിയെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരും, ഡൗട്ട്സ് ഒക്കെ വരും. അപ്പൊ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുക, റിവ്യൂസ് ഇടുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആ, അതെ, അതൊക്കെയാണ് പറയാനുള്ളത്.
പുതിയ പ- പടം ഏതാണ്?
പുതിയ ശരിക്കും ഇപ്പൊ രണ്ട് തമിഴും രണ്ട് തെലുങ്കും പടം വന്നിട്ടുണ്ട്. പക്ഷെ ഒന്നും കൺഫർമേഷൻ ആയിട്ടില്ല. സംസാരം നടക്കുന്നേ ഉള്ളൂ. പിന്നെ പടത്തിന്റെ കാര്യം കൊണ്ട് എനിക്കൊന്നും പറയാനായിട്ടൊന്നും ആയിട്ടില്ല.
ആ,
അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.
ആമിനയുടെ ഒരു ഡ്രസ്സിങ് സെൻസ് എന്നാ എങ്ങനെയാ? എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ആമിനെ തിരിച്ചറിയാൻ പറ്റും.
ആ- ആണല്ലേ?
അതെ,
ആ, കുറച്ച് വ്യത്യാസമാവാൻ നോക്കാറുണ്ട്. ആഹ് ആ അതൊക്കെ തന്നെയാണ് എനിക്ക്. പിന്നെ എനിക്ക് സ്ഥിരം കുറച്ച് കളേഴ്സ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ അത് മാറ്റണം തോന്നുന്നുണ്ട്. ഞാൻ ആ ഒരു ഈ പാറ്റേണിൽ ഇങ്ങനെ പോവാണ്.
തോന്നുന്നല്ലേ?
ഇപ്പൊ ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ, നമ്മൾ എന്തെടുത്താലും ബ്ലാക്ക് ആവും, എന്തെടുത്താലും ഗ്രീൻ ആവും, അങ്ങനെയൊക്കെ. എനിക്ക് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ന്യൂട്രൽ കളേഴ്സ് എവിടെ പോയാലും അത് തന്നെ ഞാൻ ആ, അവസാനം എടുക്കുമ്പോൾ ഒരേ കളേഴ്സ് തന്നെ ഞാൻ എടുക്കും. അങ്ങനത്തൊക്കെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയാണെന്ന് തോന്നുന്നു.
പക്ഷെ എല്ലാം പക്കാവായിട്ട് ചേരുന്നുണ്ട്.
ഏ
എല്ലാം പക്കാവായിട്ട് ചേരുന്നുണ്ട്.
ആ പടം.
ആ,
ആ ഓ അതിന് സന്തോഷം എന്താണെങ്കിലും. ആ അപ്പോ അത് എന്തായാലും നല്ല റിവ്യൂസ് കേക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കുന്നു. അറിയത്തില്ല എന്താ ഇപ്പൊ കേൾക്കുന്ന നല്ല റിവ്യൂസ് ആണോ, അത് സന്തോഷം മാത്രമേ ഉള്ളൂ.
നല്ല റിവ്യൂസാണ് ഇപ്പൊ കേൾക്കണേ. അതെ.
ഇപ്പൊ ഞാൻ നമ്മളിപ്പോ പടം കഴിഞ്ഞ് ഇപ്പൊ പ്രസ് മീറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ആ, എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ മെസ്സേജ് അയച്ചേക്കുന്നത് നല്ല രീതിയിലാണ്, അല്ല കണ്ടവരൊക്കെ നല്ലതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടുതൽ ലൈക്ക് അറിയണമല്ലോ, ബാക്കിയുള്ള എല്ലാവരുടെയും ഒരു ഒപ്പീനിയൻ അറിയണം.
അങ്ങനെ വരുന്നു.
അപ്പൊ അതിനായിട്ട് വെയിറ്റ് ചെയ്ത് അത് കുറച്ചും കൂടെ ടൈം എടുക്കുമായിരിക്കും.
അന്നേരം അങ്ങനെ.
എല്ലാവരും കൂടെ സിനിമ കണ്ട് അതിനെക്കുറിച്ച് സംസാരിച്ച് നാലാൾക്കാര് പടം കാണുക എന്ന് പറയുന്നത് ടൈം എടുക്കുമായിരിക്കും. സോ അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
ടർബോയ്ക്ക് മുന്നുള്ള ലൈഫും ടർബോയ്ക്ക് ശേഷമുള്ള ലൈഫും എങ്ങനെയാണ്?
ആ, ടെർബോന് മുന്നേ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യുന്ന ഭയങ്കര കുറവായിരുന്നു. ഇപ്പൊ എവിടെ പോയാലും ഓ, ടെർബോയിലെ മറ്റേ അനിയത്തിക്കുട്ടിയല്ലേ എന്നുള്ള ഒരു റെക്കഗ്നിഷൻ ഉണ്ട്. പിന്നെ ടെർബോന്റെ ലുക്ക് കുറച്ച് ഏഹ്, വ്യത്യാസമാണ്. അപ്പൊ ചില ആൾക്കാരുടെ മുഖം നോക്കിയിട്ട് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ ഈ കുട്ടീനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കും. അപ്പൊ അതിലിങ്ങനെ ഷോർട്ട് ഹെയർ, കളേർഡ് ഹെയർ ആണ്, ഫ്രണ്ടിൽ നമ്മൾ ഫ്രിഞ്ചസ് ഉണ്ട്. അപ്പൊ അതിൽ ലുക്ക് കുറച്ച് വ്യത്യാസമുള്ളു. അപ്പൊ പെട്ടെന്ന് ആൾക്കാർക്ക് ഈ ലുക്കിൽ കാണുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്.
കൺഫ്യൂഷൻ.
അപ്പൊ അങ്ങനെയാണ് ആ വ്യത്യാസം, റെക്കഗ്നിഷന്റെ ഒരു വ്യത്യാസമാണ് ഉണ്ടാവുന്നത്. പിന്നെ ഈ തെലുങ്കിന്നൊക്കെ ടേബ് കണ്ടിട്ടാ കേട്ടോ അവര് വിളിച്ചിട്ടുള്ളത്. വേറൊരു ഇൻഡസ്ട്രീസ് നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. Because turbo ചെയ്ത അതിന്റെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ് അത്. വേറെ ഇൻഡസ്ട്രീസ് നിന്നൊക്കെ നമുക്ക് കോള് വരിക എന്ന് പറയുന്നത് നല്ല പ്രൊഡക്ഷൻസ്.
ന്യൂ ഇയർ ആയിട്ട് എന്താണ് പരിപാടി? പുതിയ തീരുമാനങ്ങൾ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ?
ഇല്ല, തീരുമാനമൊന്നും എടുക്കുന്നില്ല. തീരുമാനം എടുത്തിട്ട് എന്തായാലും അതിന്റെ അപ്പുറം ലൈക്ക് തെറ്റിച്ചായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ തീരുമാനം എടുക്കാറേ ഇല്ല. എനിക്ക് തോന്നുമ്പോൾ ഞാൻ തീരുമാനം എടുക്കും, പക്ഷെ അതിനുള്ള ടൈം ആവുമ്പോൾ. അല്ലാതെ റെസൊല്യൂഷൻ അങ്ങനത്തെ പരിപാടി എനിക്ക് തൽക്കാലം ഇല്ല.
ഇന്ന ഡേറ്റ് ഇതൊന്നും ഇല്ലല്ലേ?
എന്തോ?
ഇന്ന ഡേറ്റ് ഇതൊന്നുമില്ല.
ആ, ഇന്ന ഡേറ്റ് ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണോ ഒരു ചേഞ്ച് വേണമെന്ന് തോന്നുന്നത് അപ്പൊ നമ്മൾ റെസൊല്യൂഷൻ ഉണ്ടാക്കും. എന്നിട്ട് അപ്പൊ നമ്മൾ ചെയ്യും. അത് ഏറ്റാ ഏറ്റു, ഇല്ലെങ്കിൽ ഏറ്റില്ല, അടുത്ത പ്രാവശ്യം ആവട്ടെ. അങ്ങനെ ഇതാണ്. Yes, thank you, thank you.
Thank you.
എന്താണേലും എല്ലാവരും പടം കാണണേ.
ആ.
ഉറപ്പായിട്ടും.